പ്രിയമുള്ളവരെ, ഇന്നേ ദിനം ഒരു പുതിയ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സകലതും പുതിയതാക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ഈ ഞായറാഴ്ച വിളിക്കും. പുതിയ ജെറൂസലേം, പുതിയ സ്വർഗം, പുതിയ ആകാശവും ഭൂമിയും, പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് നൽകുന്നുവെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കും. സർവ്വതും പുതുക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നൊരു കാലമാണ് പെസഹ കാലഘട്ടം. കർത്താവ് നമുക്ക് വേണ്ടി മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും നമുക്കായി പുതിയൊരു ആകാശവും ഭൂമിയും പ്രദാനം ചെയ്യുകയും ചെയ്തു. നാം ഓരോരുത്തരും ആ പുതിയ രാജ്യത്തിലെ അംഗങ്ങളായി മാറുവാനായിട്ട് എന്ത് ചെയ്യണമെന്നാണ് ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക. പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ള പഴമൊഴിയും വചനത്തിനും പകരമായിട്ട് പുതിയൊരു കൽപ്പന, പരസ്പരം സ്നേഹിക്കുവാനുള്ള കൽപ്പന നൽകിക്കൊണ്ട് നമ്മെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുന്നു. നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ലെന്ന് ശക്തമായിട്ട് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിന്നെ ദ്രോഹിക്കുന്നവനെ ദ്രോഹിക്കാൻ പറഞ്ഞിരുന്ന കൽപ്പനയിൽ നിന്ന് മാറിക്കൊണ്ട് ശത്രുവിനെ സ്നേഹിക്കുവാനും നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള വലിയൊരു ആഹ്വാനമാണ് നമുക്കോരോരുത്തർക്കും ഈ പുതിയ കൽപ്പനയിലൂടെ നൽകുക. നിന്നെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ എന്ത് മേന്മയാണ് നിനക്കുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പുതിയൊരു കൽപ്പന നമുക്ക് നൽകുന്നു. യൂദാസ് ഗുരുവിനെ ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുന്നു. അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കൂടെയുള്ളവർക്ക് അറിഞ്ഞുകൂടാ. ഈ നിമിഷത്തെ യേശു കൈകാര്യം ചെയ്യുന്നത് വൈകാര്യമായിട്ടാണെങ്കിലും ഏറെ പക്വതയോടുകൂടിയാണ്. കുരിശുമരണത്തിലൂടെ പുനരുത്ഥാനത്തിലേക്ക് വരുവാനിരിക്കുന്ന മഹത്വത്തെയും കുറിച്ച് കർത്താവ് അവരെ പഠിപ്പിക്കുകയാണ്. യൂദാസ് ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ട് കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തിയ യൂദാസിനെ അല്ല അവിടെ ഓർമ്മിപ്പിക്കുന്നത്, പുതിയൊരു കൽപ്പന നൽകി അനുഗ്രഹിച്ച യേശുവിനെയാണ്. അവിടുത്തെ വഴികളിലൂടെ കടന്നു ചെല്ലാൻ ഓരോ ശിഷ്യനും വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതം നമ്മൾ എപ്രകാരം ജീവിക്കണമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്.
നമ്മൾ മറ്റുള്ളവരെ അവരുടെ അനുദിനവുമുള്ള ആവശ്യങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സഹായിച്ചുകൊണ്ട് അവർക്ക് വേണ്ടത് ചെയ്തുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് നാം ജീവിക്കാൻ തുടങ്ങുമ്പോൾ ദൈവതുല്യമായ ജീവിതമായി നമ്മുടെ ജീവിതം മാറുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും കുറിച്ച് കർത്താവ് പറയുക, പരസ്പരം നിങ്ങൾ സ്നേഹിച്ചാൽ എൻ്റെ സഹോദരന്മാരാണെന്ന് ലോകമറിയും. ലോകത്തെ മുൻനിർത്തിയല്ല ജീവിക്കേണ്ടത്, ദൈവത്തെ മുൻനിർത്തി ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. ലോകം കാണുന്നത് പോലെയല്ല നീ കാണേണ്ടത്. നിന്റെ കണ്ണുകളിലൂടെ കർത്താവായ യേശു എങ്ങനെയാണോ മറ്റുള്ളവരെ കണ്ടത്, സമൂഹത്തിൽ ചൂഷണം ചെയ്യപ്പെട്ട, ഒറ്റപ്പെടുത്തിയവർ, ശത്രുതാ മനോഭാവത്തിലും വിഭാഗീയതയിലും കഴിഞ്ഞിരുന്ന ഇവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് കർത്താവായ യേശു തൻ്റെ ജീവൻ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുമ്പോൾ ഒരു പുതിയൊരാകാശവും പുതിയൊരു ഭൂമിക്കും ക്രമവൽക്കരണം നടത്തുന്നു. ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും നമുക്കും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ പ്രത്യേകമായി ഈ ഞായറാഴ്ചയിലെ ഈ വചന സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ സമ്പൂർണ്ണമായിട്ടും അവിടുത്തെ ശിഷ്യന്മാരാണ് നാം ഓരോരുത്തരും എന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ തക്കവിധം അവിടെ നൽകുന്ന പുതിയ കൽപ്പന, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. അങ്ങനെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ ശിഷ്യന്മാരാണെന്ന് നാം ഓരോരുത്തരുമെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിൽ നമുക്ക് തന്ന നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം, വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കാം, ചുറ്റുമുള്ളവരെ സ്നേഹിക്കാം. അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ ഒരു മെഴുകുതിരി പോലെ ഉരുകിത്തീരുവാൻ തക്കവിധം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം.